ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണോ? സുഖമാണോ വിശ്വസിക്കുന്നത്. നമ്മുടെ ഇന്നത്തെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു കല്യാണം ഉണ്ടായിരുന്നു. ആ കല്യാണമൊക്കെ കഴിഞ്ഞ് വന്നാണ്ട് ഇതാക്കണം ഞാൻ വീഡിയോ വിശേഷങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കല്യാണം കഴിഞ്ഞ് ഉച്ചയായപ്പോത്തിന് ഇവിടെ എത്തിയിട്ടുണ്ട്. അതിന്റെ ഇടയിലാണ് വലിയ നാത്തൂൻ വന്നത്. നാത്തൂൻ വന്നാണ്ട് നാത്തൂന്റെ മോന് കല്യാണമുണ്ട്. നാത്തൂന് പറഞ്ഞാൽ എന്റെ ഹസ്ബൻഡിന്റെ വലിയ പെങ്ങളെ മോന് കല്യാണമുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും, ഞങ്ങൾക്ക് അമ്മായിയൊക്കെ എല്ലാവർക്കും സാരി എടുത്ത് തന്നിട്ടുണ്ട് ഓന്റെ വകയായിട്ട്. മക്കൾക്കൊക്കെ ഇനി നമ്മൾ ഡ്രസ്സ് എടുത്ത് കൊടുക്കണം. കല്യാണം ജനുവരി 11-ാം തീയതി കേട്ടോ. അപ്പോൾ എന്താ വിശേഷം എന്ന് ചോദിച്ചാൽ ഇതാ ഈ അടുക്കളത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് പറഞ്ഞത്. പിന്നെ നമ്മളെ കൂട്ടുകാർ കുറേ പേര് ചോദിച്ചു, എന്താ ചേച്ചി ഗിഫ്റ്റ് കാണിച്ചു തരാത്തതെന്ന്. ശരിയാണ്, ഞാൻ 2 ദിവസം വീഡിയോ ഇട്ടിട്ടില്ലല്ലോ. അപ്പോൾ എന്താ എനിക്കിപ്പോൾ ഇവിടെ പണി വെച്ചാൽ, ഞാൻ ഇന്ന് കല്യാണത്തിന് പോവായിട്ട് തന്നെ ഞാൻ ചോറൊന്നും വെച്ചിട്ടില്ലേന്നു കേട്ടോ. ചോറ് രാവിലെ ഉണ്ടാക്കിയിട്ടില്ലേന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഇതാ ഇപ്പോൾ ചോറ് വെക്കാൻ നിൽക്കുക. അപ്പോൾ അരിയൊക്കെ ഇതാ കഴുകി വൃത്തിയാക്കി 2 ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. അപ്പം അരി ഇടട്ടെ. അപ്പോൾ ഈ ഒരു വലിയ കുടുക്കയാണ് അടുപ്പത്ത് വെച്ചത്. അപ്പോൾ ഇതിൽ 2 ഗ്ലാസ് അരി ഇട്ട് വെക്കണമെന്ന് ചില കൂട്ടുകാർക്ക് സംശയം ഉണ്ടാവും. അപ്പം എന്താ വെച്ചാൽ ഈ ഒരു വെള്ളം ഇതിൽ ഞാൻ ഇത്രത്തോളം നിറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അതെന്താ വെച്ചാൽ രാവിലെ ഇതാ വെട്ടാൻ പോകുമ്പോൾ ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഫ്ലാസ്ക്കൊക്കെ തിളച്ച വെള്ളം ഒഴിച്ചേക്കണം. അതുപോലെ ഞങ്ങൾക്കിപ്പോൾ ചൂട്, ഞങ്ങൾക്കിപ്പോൾ ചായ ഉണ്ടാക്കണം, ചായക്കുള്ള വെള്ളം മുക്കണം. അപ്പോൾ പിന്നെ ഈ ഒരു കുടുക്കയിൽ എല്ലാത്തിനുള്ള വെള്ളം വെച്ചിട്ട് പിന്നെ അതിൽ തന്നെ കുറച്ച് വെള്ളം വെച്ചിട്ട് അരി കഴുകിയിടാലോ എന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് ചോറായി കിട്ടും. ഒരു വെടിക്ക് രണ്ട് പക്ഷി, അങ്ങനെ എന്തോ പറയില്ലേ. പിന്നെ ഒരു സന്തോഷ വാർത്ത ഉണ്ട് കേട്ടോ പറയാൻ. എന്താ സന്തോഷ വാർത്ത എന്ന് ചോദിച്ചാൽ, വെള്ളം തിളക്കണേ ഉള്ളൂ. ഞാൻ എന്നോട് ഒരുപാട് ദിവസമായി നമ്മളൊരു കൂട്ടുകാരി, എന്നെ ചേച്ചിയാന്ന് കേട്ടോ വിളിക്കൽ. ഞാൻ ഇന്ന് ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞത് കൂട്ടുകാർ കേട്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല. നിലമ്പൂരുള്ളതാണ്, നിലമ്പൂർ ചുങ്കത്തുള്ളതാണ്. ഇപ്പോൾ കുവൈത്തിലാണ്, നേഴ്സാണ്. സജിത എന്നാ പേര്. ആൾ നമ്മളെ വീഡിയോ ഒക്കെ സ്ഥിരമായിട്ട് കാണുന്നതിനുണ്ട് എന്ന് പറഞ്ഞു. കുവൈത്തിലായതുകൊണ്ട് തന്നെ നാട്ടിലത്തെ വീഡിയോ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതേപോലെ നമ്മളെ വീഡിയോ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ് പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്കും സന്തോഷമായിട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്കൊരു ചെറിയൊരു ഗിഫ്റ്റൊക്കെ അയച്ചു തന്നിട്ടുണ്ട്. ഗിഫ്റ്റ് വേറെ ഒന്നുമല്ല, ക്രിസ്മസ് ആയതുകൊണ്ട് മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങി കൊടുക്കണം എന്ന് പറഞ്ഞാൽ നമുക്ക് ചെറിയൊരു ഗിഫ്റ്റൊക്കെ അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആ ഗിഫ്റ്റൊന്നും വാങ്ങിയിട്ടില്ല, അത് വാങ്ങണം. അപ്പോൾ എന്താ ഗിഫ്റ്റ് എന്നൊക്കെ ഞാൻ നാളെ കാണിച്ചു തരാം കേട്ടോ.
വല്ലാത്തൊരു കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ വിറകില്ല കത്തിക്കാൻ. അപ്പം ഇന്ന് എന്താ പണിയെടുക്കാൻ നേരം വൈകിയത് ചോദിച്ചാൽ ചോറും കറിയൊക്കെ നേരത്തെ ആയിരുന്നു. വിറക് കൊത്തിയിട്ട് വേണം അടുപ്പിലിട്ട് കത്തിക്കാൻ. അപ്പോൾ വിറകില്ല. അപ്പോൾ വിഷ്ണുവിന്റെ അച്ഛൻ കിടന്നുറങ്ങിയായിരുന്നു. അപ്പോൾ കിടന്നുറങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു, എണീക്ക് വിറക് കൊത്തി തരി, വിറകില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ആൾ നല്ല ഉറക്ക. 3, 3:30-ക്ക് 3:45-ന് വെട്ടാൻ പോവുമല്ലോ. പിന്നെ വന്ന് കല്യാണം കഴിഞ്ഞ് വന്ന് ഉച്ചയ്ക്ക് ഒരു ഉറക്കം ഉറങ്ങിയത്. അപ്പോൾ ഞാൻ പിന്നെ വിചാരിച്ചു ഞാൻ നീക്കുമ്പോൾ നീക്കട്ടെ. നീച്ചപ്പോഴത്തേന് 5 മണിയായി. 5 മണിക്കൊക്കെ എണീറ്റാണ്ടാ പിന്നെ വിറകൊക്കെ വെട്ടി തരുന്നത്. അപ്പം അതുമല്ല, പിന്നെ വിറകൊക്കെ വെട്ടി തന്നതിന് ശേഷമാണ് ഞാൻ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ അതാ അതിന്റെ ഇടയിൽ ഞാൻ തുടക്കലൊക്കെ കഴിഞ്ഞു. വിഷ്ണു വിളക്ക് വെച്ചിട്ടുണ്ട്. ഞാനിനി അരി കഴുകി വെച്ചത് ഇടട്ടെ കേട്ടോ. അപ്പം അതാണ് സന്തോഷ വാർത്ത. നമ്മളെ കൂട്ടുകാരോണ്ട് ഞാൻ എന്താ ഇന്ന് ഇന്ന് കിട്ടിയ സന്തോഷമാണ്. അപ്പം നമ്മളെ കൂട്ടുകാരോണ്ടല്ലാതെ ആരോണ്ടാ ഞാൻ പറയാം. ഞാൻ കഴുകിയ ചരിയ, കഴുകിയ ചരിയാണ്, കഴുകിയ ചരിയാണ്, പോയിക്കോ, കഴുകി വെച്ച അരിയാണ്. ചായ വേണ്ടേ? കത്തിയാണ് വെച്ചത്, കത്തിയാണ് വെച്ചത് മാളെ. കത്തി വെക്ക്, കത്തി വെക്ക്. കത്തി നല്ല മൂർച്ചുള്ളതാ. കത്തിനോട് കളിക്കാൻ ഞാനായിക്കൂല. നിങ്ങൾക്ക് ലൈറ്റ് ഇട്ടിട്ടില്ലല്ലേ? കത്തിനോട് കളിക്കാൻ ഞാനയക്കൂല. എന്നാ പിന്നെന്താ? അടുപ്പോ, അടുപ്പോ, ആ അടുപ്പിന്റെ അടുത്ത് അടുപ്പോ. ചെല്ല് ചെല്ല്. അത് അതിന്റെ ഉള്ളിൽ കൂടെ ഇതാക്കണം, ഇടണം. ആ കമ്പിനോട് കുത്തല്ലേ, പൊയ്ക്കോ പൊയ്ക്കോ. അത് വേദന ഉണ്ട് കേട്ടോ. സൂര്യ, എന്റെ ചുടുവെള്ളാണ്. ഇനി ഞങ്ങൾക്കുള്ള ചായ, പഞ്ചസാര, ചായപ്പൊടി, ചായപ്പൊടി, പഞ്ചസാര. സ്പൂണിലൊന്നും അളന്നെടുക്കാൻ എനിക്ക് അറിയില്ല കേട്ടോ. അപ്പോൾ സ്പൂണിട്ടിട്ട് എനിക്ക് ശീലമായി. അളന്നെടുക്കല് ശീലമായി.
മുത്തശ്ശൻ കുട്ടികളേക്ക് മുത്തശ്ശനല്ലേ? മുത്തശ്ശൻ. മുത്തശ്ശിയോ?
മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ പറയും. നമുക്കിപ്പോ ഏതാ പറയണ്ടേ?
മുത്തശ്ശി, മുത്തശ്ശി, മുത്തശ്ശി.
മുത്തശ്ശി.
മുത്തശ്ശി, മുത്തശ്ശി.
മുത്തശ്ശി. എന്താ അറിയില്ല.
പട്ടക്കള്ളമേന്റെ അതിമഹാവിരുദ്ധമല്ലോ കഥയിനി വരമില്ലേ. അല്ല, ആദ്യം ചെയ്യൂ.
സൂര്യ, എന്താ? ഏ, എന്തിനാ വിളിക്കണേ? ആ, ഞമ്മളതിനെ വാങ്ങി നോക്കിയിട്ടില്ലല്ലോ അതിന്റെ വില അറിയാൻ. ഞമ്മളതിനെ വാങ്ങി നോക്കിയിട്ടില്ലല്ലോ വില അറിയാന്. സൺഫ്ലവറിന്റെ ഓയിലാട്ടോ ഞാൻ ഇപ്പൊ ഇതാ വാങ്ങിയത്, സൺഫ്ലവറിന്റെ ഓയിൽ. ഇത് ഇതിനിപ്പോ എത്ര? 80-ഓ 85. ചിന്ത ഇങ്ങനെ ഒഴിക്കലൊന്നുമില്ല. ഇങ്ങോട്ട് നോക്കി, നമ്മള് സൺഫ്ലവറിന്റെ ഓയിൽ വാങ്ങിയില്ല. ആരാ? ഏ, ആരാ വാങ്ങിയില്ലേ സൺഫ്ലവർ ഓയിലേ? നമ്മളിന്ന് പീടികക്ക് പോയപ്പോഴേ ഞാൻ എത്ര വാങ്ങിയത് അറിയോ? ആരാ?
വെറുതെ 300ഒക്കെ ആയി.
പീടികയിൽ 300 റുപ്യ ആയാണ്. പക്ഷെ ഈ ഒരു ഓയിൽ ഞാൻ ഫുള്ള് എന്താ
ഫുള്ള്.
അല്ലേ, ഈ വലിയ പാക്കാണ് വാങ്ങിയത്, നിങ്ങൾക്ക് അറിയില്ലല്ലോ, അറിയാം.
ഞാൻ ചെറുതാ വിചാരിച്ച.
ചെറുതല്ല, ഇങ്ങനത്തെ കുപ്പിയായോണ്ട് സുഖാട്ടോ. ഇതിങ്ങനെ തുറന്നിങ്ങനെ ഒഴിക്കാനേ ഒരു പാകം ഉണ്ടാവും. അല്ലെങ്കിൽ ഞാൻ എന്താട്ടല്?
ചോറായിട്ടില്ല.
ചോറായി. ചോറാവാനേ വറകുണ്ടായിരുന്നോ? ഞാൻ അങ്ങോട്ട് എപ്പോ തുടങ്ങി വറക് കുറച്ച് കൊത്തി തരുമോ?
എന്നാലും വറക്കായില്ല.
വറകായി, അപ്പൊ ഇപ്പൊ ചോറുമായി. അല്ലെങ്കിലോ എപ്പോ തുടങ്ങിയോ രണ്ടുള്ളി വറക് കൊത്തി തരുമോ കൊത്തി തരുമോ ചോദിക്കണ. അപ്പൊ ഒന്നും കൊത്തി നിങ്ങളെ പറഞ്ഞിട്ടും കാര്യമില്ല.
അല്ല, അയിക്ക് വെളിച്ചെണ്ണ ഒഴിക്കില്ലേ?
അയിക്ക് വെളിച്ചെണ്ണ അത് പപ്പടം
അതിൻ്റെ ഉള്ളൂ.
വെളിച്ചെണ്ണ അത് ഒഴിക്കണം. അത് കയ്യട്ടെ അങ്ങോട്ട്, അത് ഊറ്റിയെടുക്കട്ടെ. നിങ്ങളേ കുറച്ച് വെള്ളം കൊണ്ടുവന്നു.
ഇതിന്
ഈ കുടത്തിൽ വെള്ളം കൊണ്ടുവന്നു.
ഇതിന് ചൂടുണ്ടോ?
ആ, നിങ്ങൾക്ക് ചൂടുവെള്ളത്തിനാ? ചൂടുവെള്ളം അവിടെ വെക്കുക. അവിടെ ആ കലത്തിലാ തിളക്കണ വെള്ളം, അടുത്തോളി. ഇത് രാവിലെ ചായ ഉണ്ടാക്കാനുള്ള.
ഇതല്ലേ?
ഇതെടുത്തോളി. അവിടെ കിടന്ന് ഇങ്ങനെ ചൂടായിക്കോളും.
കുട്ടികളെ കുളിച്ചോ?
ആ, ഞാനേ ഇന്നിപ്പോ കറി ഉണ്ടാക്കണത് എന്താ വെച്ചാ വെണ്ടയ്ക്ക തക്കാളി, ചെറിയൊരു കുഞ്ഞു കറി. അപ്പൊ ഞാൻ ഇതൊക്കെ ഒരുക്കാൻ നോക്കട്ടെ കേട്ടോ. ചോറ് ഊറ്റണം, കറി ഉണ്ടാക്കണം, പപ്പടം കാച്ചണം. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഇഷ്ടമായ ലൈക്ക് അടിക്കുക. അപ്പം ഇനി ഓരോ പണികൾ എടുക്കാൻ നിൽക്കട്ടെ. അപ്പം ടാറ്റ, ബൈ, thank you.